കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയിലും ഉന്നത വിദ്യാഭ്യാസ മേഖല കാവിവൽക്കരിക്കുന്നതിലും പ്രതിഷേധിച്ച് C P M Vengara area committee ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ വേങ്ങര മണ്ഡലത്തിൽ കാൽനട പ്രചാരണ ജാഥ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജാഥ ഇരുപതിന് വൈകുന്നേരം ആറു മണിക്ക് കോട്ടക്കൽ പുത്തൂരിൽ സി പി എം ജില്ലാ സെക്രട്ടറി വി പി അനിൽ ഉദ്ഘാടനം ചെയ്യും. ഏരിയ സെക്രട്ടറി കെ ടി അലവിക്കുട്ടി ക്യാപ്റ്റനും പി സൈഫുദ്ദീൻ വൈസ് ക്യാപ്റ്റനും എൻ കെ പോക്കർ മാനേജരുമായ ജാഥയിൽ മുപ്പത് പേർ സ്ഥിരാംഗങ്ങളും നൂറ് വീതം അതാത് കമ്മിറ്റികളിൽ നിന്നും അണിചേരും. ഇരുപത്തിയൊന്നിന് ഒതുക്കുങ്ങൽ ടൗണിൽ നിന്നും തുടങ്ങി ഊരകം, ചേറൂർ വഴി അച്ഛനമ്പലത്ത് സമാപിക്കും. ഇരുപത്തിരണ്ടിന് തീണ്ടേക്കാട് നിന്നും ആരംഭിച്ച് കുന്നുംപുറം, എ ആർ നഗർ, പാക്കടപ്പുറായ വഴി ആറ് മുപ്പതിന് വേങ്ങര ടൗണിൽ സമാപിക്കും. സമാപന പൊതുയോഗത്തിൽ ഡോക്ടർ പി സരിൻ പ്രസംഗിക്കും. ഇരുപത്തിമൂന്നിന് വലിയോറ അടയ്ക്കാപ്പുരയിൽ നിന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് പറപ്പൂർ പാറയിൽ സമാപിക്കും. സമാപന സമ്മേളനം ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ജെയ്ക്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്യും.
ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ എല്ലാ അവസരത്തിലും വിമർശിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന പ്രതിപക്ഷം പോലും ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒന്നാം തീയതിത്തെ ബജറ്റിനെ വിമർശിച്ചു. രാഷ്ട്രീയക്കാരനല്ലാത്ത കഥാകൃത്ത് ടി പത്മനാഭൻ, അദ്ദേഹം ചോദിച്ച പ്രസക്തമായ ചോദ്യമാണ്. അതാണിപ്പോൾ മുദ്രാവാക്യമായി നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളം ഇന്ത്യയിലല്ലേ എന്ന രൂപത്തിലേക്കാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളാകെ തന്നെ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിച്ച് ഇരുപത്തി അഞ്ചാം തീയതി എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിലേക്ക് പതിനായിരക്കണക്കിന് ബഹുജനങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള ഉപരോധ സമരമാണ്. അതിൻ്റെ പ്രചാരണാർത്ഥമാണ് വേങ്ങര ഏരിയ കമ്മിറ്റി ഇത്തരത്തിലൊരു ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇരുപതാം തീയതി വൈകുന്നേരം ഒതുക്കുങ്ങൽ പഞ്ചായത്തിലെ പുത്തൂരിൽ നിന്നാണ് ഉദ്ഘാടനം ചെയ്യുന്നത് വി പി അനിൽ, ജില്ലാ സെക്രട്ടറി. ഇരുപത്തൊന്നാം തീയതി രാവിലെ ഒതുക്കുങ്ങൽ ടൗണിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഒതുക്കുങ്ങൽ കഴിഞ്ഞാൽ തൊട്ടടുത്ത മുനമ്പത്ത്, മൂലപ്പറമ്പ്, കാരാതോട് പഞ്ചായത്ത്, സിനിമ ഹാൾ ജംഗ്ഷൻ, ചേറൂർ, അച്ഛനമ്പലം. അന്നത്തെ പര്യടനം അച്ഛനമ്പലത്ത് സമാപിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി രാവിലെ കണ്ണമംഗലം പഞ്ചായത്തിൽ തീണ്ടേക്കാട് നിന്ന് ആരംഭിച്ച് മേമാട്ടുപാറ, തോട്ടശ്ശേരിയറ കഴിഞ്ഞാൽ എ ആർ നഗർ പഞ്ചായത്തിലെ പുകയൂർ, പുതിയത്തുപുറായ, കുന്നുംപുറം, A R Nagar, A R Nagar കഴിഞ്ഞാൽ വേങ്ങരയിലെ പാക്കടപ്പുറായ, ചേറ്റിപ്പുറമാട്, വേങ്ങര ടൗണിൽ സമാപിക്കും. വേങ്ങര ടൗണിലെ സമാപന പൊതുയോഗത്തിൽ ജാഥ അംഗങ്ങളെ, ജാഥ ലീഡർമാരെ കൂടാതെ ഏഹ് പാലക്കാട് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ പി സരിൻ വേങ്ങരയിൽ പൊതുസമ്മേളനത്തിൽ സംസാരിക്കും. ഇരുപത്തി മൂന്നാം തീയതി രാവിലെ വലിയോറിൽ നിന്ന് ആരംഭിച്ച് ചെനക്കൽ, ചെനക്കൽ കഴിഞ്ഞാൽ പറപ്പൂർ പഞ്ചായത്തിലേക്ക് കടക്കാണ് പുഴച്ചാൽ, ഇരിങ്ങല്ലൂർ ജംഗ്ഷൻ, വീണാലുക്കൽ, പൊട്ടിപ്പാറ, അത് കഴിഞ്ഞാൽ പാറയിൽ മൊത്തം ജാഥയുടെ സമാപനം. ആ സമാപന പരിപാടിയിൽ ഡി I F ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും സി പി എം നേതാവുമായിട്ടുള്ള ജെയ്ക് സി തോമസ് ആണ് പങ്കെടുക്കുന്നത് ഒന്ന്. മറ്റൊന്ന് സി പി I എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള ഇ ജയൻ ആ പൊതുസമ്മേളനത്തിൽ ജാഥ അംഗങ്ങളെ ജാഥ ലീഡർഷിപ്പിനെ കൂടാതെ പങ്കെടുക്കും. ജാഥ സമാപിക്കുമ്പോൾ ഏഹ്, എല്ലാ ദിവസവും ജാഥയിൽ ഏതാണ്ട് നൂറ്റി മുപ്പത് പേരെങ്കിലും ജാഥയിലുണ്ടാവും എല്ലാ ദിവസവും. സമാപിക്കുമ്പോൾ ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി അൻപത് പേരോടുകൂടി ആണ് ജാഥ സമാപിക്കുന്നത്, പാറയിൽ സമാപിക്കുന്നത്. അതാണ് ഒരു സമ്മേളനമായി തീരുമാനിച്ചിട്ടുള്ളത്. ജാഥയിൽ സ്ഥിരമായി മുപ്പത്തിരണ്ട് പേരാണ് സ്ഥിരാംഗങ്ങൾ. Captain area secretary, vice captain P Saifuddin, ഏഹ് ജാഥയുടെ മാനേജർ എൻ കെ പോക്കർ, പിന്നെ ഏഹ് ഏരിയ കമ്മിറ്റി അംഗങ്ങളും വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ നിന്ന് പ്രത്യേകം തിരഞ്ഞെടുത്തിട്ടുള്ള ആളുകളടക്കം മുപ്പത്തിരണ്ട് പേരാണ് ജാഥയിൽ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടാവും സ്ഥിരാംഗങ്ങൾ. ബാക്കി വരുന്ന നൂറിൽ പരം ആളുകൾ ഓരോ ലോക്കലിലേക്ക് ചെല്ലുമ്പോഴും അവരെ കേന്ദ്രത്തിൽ ഇതിനെ ജാഥേനെ അനുധാവനം ചെയ്യും എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. സമാപന ദിവസം പറപ്പൂരിലേക്ക് കടക്കുമ്പോൾ പുഴച്ചാലിൽ, ചെനക്കൽ നിന്ന് പുഴച്ചാലോടുകൂടി പറപ്പൂരിൽ ഞങ്ങൾക്ക് രണ്ട് ലോക്കൽ കമ്മിറ്റിയാണ്. രണ്ട് ലോക്കൽ കമ്മിറ്റിയിലെയും നൂറ് വീതം ആളുകൾ ഈ ജാഥയിലുണ്ടാവും. അതാണ് മൂന്നാം ദിവസം സമാപിക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപതോളം ആളുകൾ ഉണ്ടാവും എന്ന് പറയാൻ കാരണം സ്ഥിരം മുപ്പത്തിരണ്ട് പേരും രണ്ട് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും നൂറ് വീതം ആളുകളും ആർക്കുന്ന ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപതോളം ആളുകൾ ജാഥയിലുണ്ടാവും എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. രാഷ്ട്ര ഉദ്ദേശം എന്ന് പറഞ്ഞ കേന്ദ്ര ഗവൺമെൻറ് ഈയിടെ പ്രഖ്യാപിച്ചിട്ടുള്ള കേന്ദ്ര ബജറ്റിൽ കേരളത്തെ സഹായിക്കുന്ന കാലാകാലങ്ങളായി ആവശ്യപ്പെട്ടുള്ള ഒട്ടേറെ കേന്ദ്ര ആവിഷ്കൃത കേന്ദ്രം സഹായിക്കേണ്ട പദ്ധതികളുണ്ട്. എയിംസ്, അതുപോലെ റെയിൽവേ കോച്ച് ഫാക്ടറി, അതുപോലെ കേരളത്തിന് മറ്റു റെയിൽവേ സോണൽ, നമ്മളെ നഞ്ചങ്കോട് വയനാട് ഏഹ്, നിലമ്പൂർ റെയിൽവേ ലൈൻ, അതുപോലെ ശബരി റെയിൽവേ ലൈന്, അതുപോലെ മറ്റു ഡിമാൻഡ് ദേശീയപാതയ്ക്ക് ഇന്ത്യയിലെ ഇരുപത്തേഴ് സംസ്ഥാനങ്ങളും ഫണ്ട് കൊടുക്കുന്നില്ല. കേന്ദ്ര ഫണ്ടിലാണ്, അതോറിറ്റിയുടെ ഫണ്ടിലാണ് ദേശീയപാത നടക്കുന്നത്. കേരളം മാത്രം അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപ ദേശീയപാതയ്ക്ക് ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ചെലവഴിച്ചത് കേരളത്തിൽ മാത്രമാണ്. ആ ഫണ്ട് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിൻ്റെ വായ്പയായിട്ട്, കിഫ്ബി എടുത്ത വായ്പയായിട്ട് പരിഗണിച്ച് കേരളത്തിന് വായ്പ എടുക്കാനുള്ള മൂന്ന് ശതമാനത്തിൻ്റെ പരിധി കടന്നിരിക്കുന്നു എന്ന രൂപത്തിലേക്ക് സാമ്പത്തികമായി വീണ്ടും ദ്രോഹിക്കുകയാണ്.
അത് മാത്രമല്ല, വയനാട് ദുരന്തത്തിൻ്റെ ഭാഗമായി പ്രധാനമന്ത്രി വന്നു, അദ്ദേഹം തിരിച്ചുപോയി. ഇന്ന് വരും നാളെ തരുന്ന പ്രതീക്ഷയിലായിരുന്നു കേരളം. നാലഞ്ച് മൂന്നാല് മാസക്കാലമായി പൈസ തന്നില്ല എന്ന് മാത്രമല്ല, നാൽപ്പത്തിരണ്ട് ദിവസക്കാലത്തിനിടയിൽ ഈ പുനരധിവാസം നടപ്പാക്കാനുള്ള പ്രായോഗികമായി കഴിയില്ല. അപ്പോൾ സംസ്ഥാനം വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നു, ഒരു വർഷത്തെ കാലാവധി വേണമെന്ന് ആവശ്യപ്പെടും. അത് ഇത് ജാഥയിൽ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെൻറ് വന്നതിന് ശേഷം, മൂന്നാം ഗവൺമെൻറ് വന്നതിന് ശേഷം നമ്മളൊക്കെ ധരിച്ചത് ജെ ഡി യുവിൻ്റെയും ടി ഡി പിയുടെയും സഹായമുള്ളത് കൊണ്ട് ഒന്നും രണ്ടും ഗവൺമെൻറ്റിനെ പോലെ കടുത്ത വർഗീയ നിലപാടിലേക്ക് ഇവർ പോകാൻ സാധ്യമില്ല എന്നാണ്. പക്ഷേ ഈ രണ്ട് ബീഹാർ ഗവൺമെൻറ്റിനും അതുപോലെ നമ്മുടെ ആന്ധ്ര ഗവൺമെൻറ്റിനും ആവശ്യമായ സാമ്പത്തികങ്ങൾ പ്രത്യേകം നൽകി അവരെ വായടപ്പിച്ച് ഈ രണ്ട് ഗവൺമെൻറ്റിനും വ്യത്യസ്തമായ രൂപത്തിലേക്കുള്ള രൂക്ഷമായ വർഗീയ നിലപാടുകളായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ വഖഫ് ബില്ല് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ യു ജി സിയുടെ ചട്ടങ്ങൾ മാറ്റി കേരളത്തിൻ്റെ മുതൽ മുടക്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കേന്ദ്രത്തിൻ്റെ കാവ്യവൽക്കരണത്തിൻ്റെ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരായി ജനാധിപത്യ മതേതര ശക്തികൾ ഒന്നിച്ചു നിൽക്കേണ്ട കാലത്ത് യു ഡി എഫ് എട്ടര കൊല്ലകാലമായി പ്രതിപക്ഷത്താണ് എന്നുള്ളതിൻ്റെ ഭാഗമായി എങ്ങനെയും അധികാരത്തിലെത്തുക, അതിനുവേണ്ടി അവർ കേരളത്തിലെ സമാനമായ ന്യൂനപക്ഷ വർഗീയത ഉദ്ധരിച്ചു കൊണ്ടുപോകുന്ന Jamaat-e Islami, S D P I പോലുള്ള കക്ഷികളടക്കം പരസ്യമായി നമ്മളെ പാലക്കാട്, ചേലക്കര, വയനാട് തെരഞ്ഞെടുപ്പിൽ പരസ്യമായി കൂട്ടുപിടിക്കുന്ന സമീപനങ്ങൾ ചെയ്ത് അപകടകരമാണ് കേരളത്തിൽ എന്ന് ഈ ജാഥയുടെ ഭാഗമായി ഞങ്ങൾ ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് കൂടി ഉദ്ദേശിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി കെ ടി അലവിക്കുട്ടി, അംഗങ്ങളായ P Saifuddin, N K Pokker, M Ibrahim എന്നിവർ പങ്കെടുത്തു. M T N news, Vengara.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.